ഹായ് കൂട്ടുകാരെ, Shiju's channel പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന്, നമ്മളെ കപ്പ കൊണ്ട് കപ്പ പുട്ടുണ്ടാക്കാൻ പോവാം. അപ്പം നമുക്ക് നാടൻ കപ്പയാണ് കിട്ടിയേക്കുന്നത്. നമ്മൾ കപ്പ പുട്ടുകൂടി മേടിച്ചേക്കുന്നതല്ല, നമ്മൾ നേരിട്ട് കപ്പ ഇങ്ങനെ പൊടിച്ച് നമുക്ക് പുട്ടുണ്ടാക്കാൻ. അപ്പം ആ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ കൂട്ടുകാർ, നമ്മൾ പച്ച കപ്പ കൊണ്ടാണ് ചെയ്യാൻ പോകുന്നത്. ആരും ചെയ്തിട്ടില്ലെന്നാ തോന്നുന്നത്. കൂട്ടുകാരെ, ഞാൻ ആദ്യം തന്നെ ഇത് പൊളിച്ചൊന്ന് റെഡിയാക്കി എടുക്കട്ടെ.
കപ്പ പൊളിച്ച് സഹായിക്കണോ ശരണ്യ?
എന്നാ സഹായിച്ചോ.
അല്ല, ഞാൻ പൊളിച്ച് തരാം, വീഡിയോ എടുക്കണ്ടേ എൻ്റെ.
ആ ഞാനാലും കൂട്ടുകാരെ കാണിക്കണ്ടായോ?
ആ എന്നെ കപ്പ പൊളിക്കണ എന്നാ കാണിക്കാനാണ് ശരണ്യ?
ഒന്ന് കാണിച്ചേക്കാം.
വേണ്ട, ഞാൻ പൊളിച്ച് തരാം.
ആ കൂട്ടുകാരെ, ഒരു ദിവസം എല്ലാരും പറഞ്ഞ കപ്പക്കറി വെച്ചപ്പോ കപ്പക്കറിയുടെ വീഡിയോ ഇടുവോന്ന് ചോദിച്ചു. ഞാൻ പിന്നെ ഒരു ദിവസം ഇടാം. ഇപ്പൊ പുട്ട് നമുക്ക് ഉണ്ടാക്കാം കപ്പ കൊണ്ട്
ആ കപ്പക്കറി കാണിച്ചപ്പോൾ എല്ലാവരും ചോദിച്ചായിരുന്നു കപ്പക്കറി എങ്ങനെയാണ് ചെയ്യുന്നത്.
ഇന്നു. അപ്പൊ അത് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ കപ്പ മിച്ചമുണ്ട്, അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം ഒരു ദിവസം.
ഈ കപ്പ
ഒരു ദിവസമല്ല, മറ്റന്നാൾ എപ്പോഴും സമയം കിട്ടുമ്പോ കാണിച്ചു തരാം.
ആ അപ്പം കാണിച്ചു തരാം. അപ്പം ഇതുകൊണ്ട് കപ്പപ്പുട്ട്.
ഇപ്പൊ ഇതുകൊണ്ട് കപ്പപ്പുട്ട്. എൻ്റെ കൂട്ടുകാരെ, ഇത് എത്രത്തോളം വിജയിക്കുമെന്ന് എനിക്കറിയാൻ മേല. എല്ലാരും പുട്ടുപൊടി മേടിച്ച് വെച്ചാ ചെയ്യുന്നത്.
ആ കപ്പപ്പുട്ട് പൊടി മേടിച്ചൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്.
പക്ഷെ ഇതെങ്ങനെയാന്ന് എനിക്കറിയാം.
ഇതിപ്പോൾ ആദ്യമായിട്ട് ചെയ്യുകയാണ്.
അപ്പൊ ഇരുന്നോണ്ട് ഞാൻ ചെയ്യുന്നയാ.
ആ
വിജയിക്കോ വിജയിക്കുമെന്ന് അറിയാൻ മേല.
ആ ആ നമുക്ക് ചെയ്ത് നോക്കാം. എല്ലാം ഇങ്ങനെ പരീക്ഷിച്ചല്ലേ വിജയത്തിലെത്തുന്നു.
അപ്പൊ നമുക്കൊന്ന് ഇതൊന്ന് കഴുകിയെടുക്കാം.
ആ ഇപ്പൊ കൂട്ടുകാരെ, ശരണ്യതേ അതുകൊണ്ട് ചീവാൻ തുടങ്ങി. ശരണ്യ ഇങ്ങനെ ചീവുന്ന കൈമുറിയും.
എന്തോ അല്ല
ശരണ്യ അത് ചെയ്യാൻ പറ്റിയല്ല, അത് മറ്റേതുമായിട്ടല്ല ചിരണ്ടേണ്ടത്, തീരെ ചെറുത്.
പിന്നെ
ശരണ്യക്ക് ഇങ്ങനെ ചെറിയ പൊടിയായിട്ട് കിട്ടിയാൽ മതിയാ.
ആ മതി.
ഇതുകൊണ്ടാണോ കപ്പ പുട്ട് കണക്കണ?
ഇതുകൊണ്ടാ.
ഇതുകൊണ്ട് ആവി കയറ്റുക.
അല്ല, അത് ഞാൻ കാണിച്ചു തരാം.
ആ
എനിക്ക് ചെമ്പ് തരുവോ?
ദേ നമ്മുടെ അമ്മ വന്നല്ലോ. അമ്മ നല്ല
ശരണ്യ
എന്തോ
സുന്ദരി കുട്ടിയായല്ല.
കഴിഞ്ഞ
ആഹാ, ആ കണ്ടാ
ചെയ്യാൻ തുടങ്ങുന്നേ ഉള്ളൂ.
ചെയ്യാൻ ശരണ്യ പുതിയ പുട്ടുണ്ടാക്കാൻ പോണെന്ന് പറഞ്ഞായിരുന്നു ഇന്നലെ.
അമ്മ സേ ആ ആ ചിരണ്ടി തരാം.
ചെമ്പ് തരുവോ? അപ്പൊ ഞാൻ കൂട്ടുകാരെ കാണിച്ചു തരാം.
ആ ആ അമ്മേ, അച്ഛനെന്താണ് എണീറ്റില്ലേ?
എന്തോ? അച്ഛനെ വിളിച്ചില്ല. അച്ഛനെ പനിയുടെ ഒരു ചെറിയ ക്ഷീണമുണ്ട്.
ആ
പക്ഷെ ശകലം കഴിഞ്ഞിട്ട് വിളിക്കാമല്ലെന്ന് ഓർത്തിട്ടാണ്.
ആ എന്നാ ഞാനിതൊന്ന് ചീവി കൊടുക്കട്ടെ ശരണ്യ, അല്ലെങ്കിൽ അത് കൈ.
അച്ഛൻ ആ ജീവിക്കട്ടെ,
ശരണ്യ ഞാൻ ജീവിക്കോളാം, ഞാൻ ജീവാം.
ഞാനതാ ജീവി നോക്കട്ടെ.
കൈ പോകരുത് അമ്മയും മകളും ചെയ്യുമ്പോൾ. ഇത് മറ്റേ സവോള ജീവൻ അതുപോലത്തെ സാധനത്തായിട്ടല്ല ജീവുന്നത്.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ ചെയ്യാം.
വേണ്ടമ്മ വേണ്ടമ്മ,
വേണ്ട.
എന്നാ ജീവിത.
ആ ഇതെന്തിനാ കൊണ്ടുവന്ന് വെച്ചാ?
അത് ചുമ്മാ ഒരു ഇതിന് വേണ്ടി കൊണ്ട് ചെയ്താന്ന് എടുക്ക അവത്തെ കൊള്ളണ്ടായോ?
ആ ഞാനേ നോക്കട്ടെ, ഇതുമേ വെച്ചൊന്ന് ശ്രമിച്ചു നോക്കാം. നടക്കോ ഇല്ലേന്നറിയാൻ മേല, എന്നാലും അതും ഒന്ന് പരീക്ഷിച്ചേക്കാം.
നടക്കും.
ആ കേറും. അപ്പൊ ഇത് നമുക്ക് തിരിച്ചു വെച്ച് ശരണ്യ ചെയ്ത പോലെയല്ല, തിരിച്ചു വെച്ചൊന്ന് ചീവി നോക്കാം. എത്രത്തോളം ഇത് കൈ കൊണ്ട് പിടിക്കണമെങ്കിൽ. ആ ഇത് വലിയ പീസായിട്ടാണ് വന്നത്. അപ്പം അത് പറ്റിയല്ല, ശരണ്യ തന്നെ ചെയ്തതാ ശരി. പക്ഷെ ശരണ്യ നേരിട്ട് കപ്പ എടുത്തു, പക്ഷെ ഇതിൽ വെച്ചെന്നാൽ കൈക്ക് അതൊരു സേഫ്റ്റിയാണ്. ഞാനപ്പം ഇത് മൊത്തം ഇങ്ങനെ ചേരണ്ടിയിട്ട് നല്ല പൊടി പോലെ വന്നിട്ടുണ്ട് കേട്ടോ.
ചെണ്ടിട്ട് കാണിച്ചു തരും,
അതെ ഇത് കണ്ട, ദേ ഇത് കണ്ട കൂട്ടുകാരെ, ഇത് കണ്ട നല്ല പൊടി പോലെ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ മൊത്തം ചീവിയിട്ട് കൂട്ടുകാരെ കാണിച്ചു.
കാണിച്ചു തരും. അപ്പൊ കൂട്ടുകാരെ, ഇത് ചെറുതായിട്ടെല്ലാം നമ്മള്
ആ ചെറുതായിട്ടൊക്കെ ഇത് ചെയ്തെടുത്തിട്ടുണ്ട് നമ്മൾ. പക്ഷേ ഇനി അത്
മിക്സിക്കകത്തിട്ട് ഒന്ന് അടിച്ചെടുക്കാം. എന്നാലേ ഈ നീന്റെ വെള്ളം പോലെ സംഭവമല്ലേ ആക്കാൻ പറ്റും.
ആ പൊടി പൊടി പോലെ ആക്കാൻ പറ്റുള്ളൂ.
പിന്നെ ഇതിന്റെ വെള്ളം ഇങ്ങനെ പിഴിഞ്ഞ് കളയണം,
അപ്പം ഇതൊന്ന് മിക്സിയിലിട്ട് അടിച്ചേച്ചും ഒന്ന് പിഴിഞ്ഞ് വെള്ളം കളയണം അല്ലേ?
വെള്ളം കളയാം. അപ്പൊ ഞാൻ മിക്സി ജാറിനകത്തോട്ട് ഇടാൻ പോവാണ്.
ആ അപ്പം അമ്മ അമ്മ എന്നെ അടിക്കുകയാണ് ഈ നേരത്ത്.
എന്തോ ദേ ഞാൻ കടലക്കറി വെക്കണ. പുട്ട് കഴിക്കാൻ കടലക്കറി വേണ്ടേ?
ആ കണ്ടാ അമ്മ ദേ കടലക്കറി വെച്ചോണ്ടിരിക്കുകയാണ് ആ നേരത്ത്.
കടലക്കറി
അപ്പം രണ്ടുപേരും പാചകത്തിലാണ്.
രണ്ടുപേരും പാചകത്തില്ല രാവിലെ.
പിന്നെ ഇത് മിക്സിയിലിട്ടിട്ടുണ്ട്, ഒന്ന് അരച്ചെടുക്കട്ടെ.
ഞാൻ മൊത്തം ഇട്ടിട്ട് മൊത്തം ഇട്ടിട്ടില്ല കേട്ടോ, രണ്ടായിട്ട് എടുക്കാൻ വേണ്ടിയാ.
ആ ശരി ശരി, ആ ശരി ശരി. ഇനിയാ അരച്ചെടുത്താ
എന്തോ അപ്പൊ കൂട്ടുകാരെ, ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്
കണ്ട, അതിങ്ങനെ നല്ല രീതിയിൽ തന്നെ അരപ്പാക്കിയിട്ടുണ്ട്.
വെള്ളച്ചമ്മന്തി.
വെള്ളച്ചമ്മന്തിയാണ്. ആ ഇനി ഇത് നെക്കി പിഴിയണ്ടേ?
എല്ലാം ചേർന്ന്
ഇനി നെക്കി പിഴിയാം, നമുക്കൊന്ന് നെക്കി പിഴിയാം.
ആ ആ അപ്പം ആരൊക്കെ റോഡേ വർത്താനം പറഞ്ഞുകൊണ്ട് പോണ സൗണ്ട് കൂടി കയറിയിട്ടുണ്ട്. ആ ഇനി നെക്കി പിഴിയണം.
ആ സ്കൂള് നോക്കിക്കമ്മ.
എന്നാ അമ്മേനെ കൊണ്ട് പിഴിയിക്ക്. ശരണ്യയുടെ കൈ കൊണ്ട് നെക്കിയാൽ വരികയല്ല,
ഞാൻ പിഴിയട്ടെ?
ആ പിഴി
ഒന്ന് നെക്കി കൊടുത്തേ.
എടുത്തോ, ഞാൻ നോക്കട്ടെ
ആ
ഇത് എത്രമാത്രം വിജയിക്കുമെന്ന് എനിക്ക് അറിയാൻ മേല. നേരത്തെ ഞാൻ കൂട്ടുകാരും ആ
എത്രത്തോളം വിജയിക്കുമെന്ന്. ആ അങ്ങനെ രണ്ടുപേരും കൂടി ചെയ്യുന്നുണ്ട്. വെള്ളം പോലെ പോണുണ്ടോ അമ്മ?
അതെ,
അല്ലെങ്കിൽ ഇത് നമുക്കിങ്ങനെ ഈ നല്ല പുതിയ തുണിയൊക്കെ ഉണ്ടെങ്കിൽ തുണിയിലിട്ട് പിഴിഞ്ഞെടുക്കാം, പിഴിഞ്ഞെടുക്കാം അല്ലേ?
അത് പിഴിഞ്ഞെടുക്കാം.
ആ എന്നെ
നമുക്കൊന്ന് ഇത് ചെറുതായിട്ട് ചൂടാക്കണമെങ്കിൽ ചൂടാക്കാം,
ആ ഒന്ന് ചെറുതായിട്ട് ഇതിൻ്റെ ജലാംശം പോകാൻ വേണ്ടി ചൂടാക്കാം അല്ലേ?
ചൂടാക്കാം.
ആ, അങ്ങനെയും ചെയ്യാം. ഇത് കഴിഞ്ഞിട്ട് അങ്ങനെയും ചെയ്യാം അല്ലേ?
കണ്ടോ?
കണ്ടോ, നല്ല പൊടി പൊടി പോലെ ആയല്ലേ?
ആ
ആ, അപ്പം അങ്ങനെ എല്ലാം നിങ്ങൾ റെഡിയാക്കി എടുത്തിട്ട് കാണിക്കാം അല്ലേ?
കാണിക്കാം.
കാണിക്കാം.
ഇനിയാ എവിടം വരെ?
എന്തോ ദേ പുട്ട് നമ്മൾ എന്താണ്
ആ, പുട്ടുപൊടി പോലെ തന്നെ ആക്കിയല്ലേ?
ആക്കിയത് അതിനുണ്ടായിരുന്നു കപ്പ.
ദേ ഇത്ര വെള്ളം വെള്ളം പിഴിഞ്ഞതാണല്ലേ?
ആ പിന്നെ കൂട്ടുകാർ, നമ്മളെ നല്ല തുണിയില്ലേ, നല്ല തുണി ഉണ്ടാക്കി അവത്തരിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുക്കുക.
ആ
കിഴി കെട്ടത്തില്ലേ, പിഴിഞ്ഞെടുക്കുക.
ആ, അതുപോലെ പിഴിഞ്ഞെടുക്കാം. പിന്നെ വേണമെങ്കിൽ ചൂടാക്കി ഒക്കെ വെള്ളം കളയാം അല്ലേ? ഇത് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ കറക്റ്റായിട്ട് പോയിട്ടുണ്ടല്ലേ?
വെള്ളം കളയാം, വെള്ളം കളയാം. ആ
അപ്പം ഇനി ഇതിൽ എന്നാണ് ഇടണത്?
ഇനി നമുക്ക് ഇച്ചിരി അരിപ്പൊടി ഇടാം. സാധാ അരിപ്പൊടി ഇടാം, അരി തരി ഇല്ലാത്ത അത് ഇച്ചിരി ഇടണം.
ആ ആ ആ ആ ആ ശരി ശരി.
അപ്പൊ ഞാൻ ഇതിട്ട് കാണിക്കാം.
രണ്യ, അരിപ്പൊടി ഇടാൻ പോവുകയാണോ?
എന്തോ അപ്പൊ കൂട്ടുകാരെ അരിപ്പൊടി ഇടാൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വേണം കുഴച്ചെടുക്കാൻ.
ആ ആ ആ
അപ്പൊ നമുക്ക് ഇച്ചിരി ഇടാം.
മാറ്റാ
കണ്ട, അമ്മ വന്ന് അരിപ്പൊടി ഇട്ട് തരാം.
അപ്പൊ എനിക്ക് ഇച്ചിരി ഉപ്പ് ഇടണം.
പൊടി
ഇച്ചിരി ഉപ്പിടണം അല്ലേ?
ആ
ആ, നമ്മുടെ അച്ഛൻ റെഡിയായി വന്നുണ്ട്. അച്ഛൻ അവിടെ എവിടെയോ അച്ഛൻ്റെ വർത്താനം കേട്ട്.
അതെ, നമ്മള് ഇത്ര ഉപ്പ് ഇടുന്നു.
അച്ഛൻ വരും. അയ്യോ, അത്ര വേണ്ട,
ഇത്ര അല്ല, കുറച്ച്.
അയ്യോ, അത്ര
അത്ര വേണ്ട. ആ, വീഴണില്ല.
വീഴുന്നില്ല, കുറേ ഇട്ട് ആട്ടുന്നതേ ഉള്ളു.
മാറി എന്റെ തുണീനകത്ത്.
ആട്ട് ഭയങ്കരാണ്. പക്ഷെ
ആ അപ്പൊ ഇട്ടോ,
ആ, അപ്പം അങ്ങനെ അരിപ്പൊടി അതിലോട്ട് ഇട്ടോണ്ടിരിക്കുകയാണ്.
കുറേശ്ശെ കുറേശ്ശെ ഇട്ടോ.
അങ്ങനെ കുഞ്ഞി കൈ കൊണ്ടത് തിരുമി ചേർത്തോണ്ടിരിക്കുകയാണ് അല്ലേ ശരണ്യ?
ആണെന്നേ.
ശരണ്യക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കറണ്ട് പോകാൻ ചാൻസ് ഉണ്ട്, മിന്നുന്നുണ്ട്.
ഇച്ചിരി കൂടി ഉണ്ടായിരുന്നു.
ആ ഇച്ചിരി കൂടെ ഇട്ടോ.
ശരണ്യ, രണ്ടുപേരും കൂടി എന്നാ തിരിഞ്ഞു മാറ്റണത്?
എന്തോ അപ്പൊ കൂട്ടുകാരെ ഇതിനകത്ത് കട്ടയുണ്ട്. ഈ കട്ട നമുക്ക് വേണ്ട. അപ്പൊ നമ്മൾ ഇത് ഇങ്ങോട്ട് മാറ്റുന്ന ഇത്തരം പൊടി മതി, കുറച്ച് പൊടി മതി,
കട്ടയാണ് ഇങ്ങോട്ട് മാറ്റണത്. ആ ആ, കുറച്ച് അരിപ്പൊടിയൊക്കെ ചേർക്കുന്നുള്ളൂ.
കുറച്ച് ചേർക്കുന്നുള്ളൂ.
ശരണ്യ, ദേ നമ്മുടെ അച്ഛൻ ദേ വന്നിട്ടുണ്ട്.
എന്തോ അച്ഛൻ വന്നിട്ടുണ്ട്.
ആ, എന്താ കാപ്പി ആയില്ലേ?
ഇപ്പാവും
ആ, എനിക്ക് താമസമല്ലേ?
പാവം അച്ഛന് മേ ആ അതെ, അച്ഛന് മേലാത്ത കാരണം അതിൻ്റെ ഒരു ക്ഷീണം.
ആ, ഞാനാ വേറെ വാതിക്കെ ഇരുന്നത്, ഞാൻ ചെയ്യാൻ പറ്റില്ല.
ഇതെന്നാ കൂട്ടാണെന്ന് അറിയാമോ?
കപ്പപ്പുട്ട്
അരിപ്പൂട്ടല്ലേ?
അല്ല,
കപ്പപ്പുട്ട്.
കപ്പക്കൂട്ടാണോ?
ആ
കപ്പപ്പുട്ട്.
ഇന്ന് തന്നെ കപ്പക്കൂട്ട് ഉണ്ടാക്കണത്?
ഇവിടെ ഈ കപ്പ ഇരുന്നപ്പോ നമ്മ കപ്പപ്പുട്ട് ഒരു
ഒരു പരീക്ഷണം ശരണ്യയുടെ.
ആ, അത് ശരി. അത് കൂടി കണക്കൂട്ടിക്കൊണ്ടാണ് ഇന്ന് രാവിലെ കപ്പക്കൂട്ട് കണക്കിയത്.
ആണ്.
ആ,
പിന്നെ കൂട്ടുകാരെ ഇത് നടന്നില്ലെങ്കിൽ മറ്റേ പുട്ടുപൊടി
സാധാ പുട്ടുണ്ട്, അത് ഞങ്ങൾ അത് ഞങ്ങൾ
ഉണ്ട്, സാധാ പുട്ടുണ്ട്.
ആ, രണ്ട് കൂട്ട്.
കഴിക്കും.
അപ്പൊ ഒന്നില്ലേ ഒന്ന് വേണമല്ലോ അല്ലേ?
ഒന്നല്ല ഒന്ന് വേണം.
അതെ അതെ അതെ.
ആ ആ ആ.
അപ്പം അതും കഴിക്കും. അച്ഛൻ പത്രം വായിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ, ഞാൻ പത്രം വായിച്ചോണ്ടിരിക്കായിരുന്നു.
ആ,
ആ. ഉം.
അപ്പൊ നമുക്കിനി പുട്ട് വിട്ട് വെച്ച് പുട്ടടുപ്പോട്ട് വെക്കാം.
ആ
അതേ പുട്ടുകൂടെ അടുപ്പേ വെക്കാൻ പോയ നേരത്തെ ഞാൻ ഇച്ചിരി ഇത് മൂടി വെച്ചു.
ആ ആ അപ്പം ആ എല്ലാവരും കൂടിയാണ് ഇന്ന് പുട്ട്
ഇത് ഒന്ന് വെള്ളം തിളച്ച് വേണം.
സ്റ്റവ് കത്തി സ്റ്റവ് കത്തിച്ചില്ലേ?
പുഴുങ്ങുന്നത്.
ഇത് കത്തിച്ചു.
ആ സ്റ്റവ് വെക്ക്
ശരണ്യ,
എന്തോ
സരസേ.
ഇതിൽ ചില്ലൊക്കെ ഇട്ടിട്ടുണ്ടോ?
ഇതേ അപ്പുറം ശരണ്യക്ക്.
അല്ലെങ്കിൽ അപ്പുറം.
അല്ല ചില്ലറ ഇട്ടിട്ടുണ്ട്.
ആ ആ ആ അതെ, വെള്ളമുണ്ട്, വെള്ളം കള.
അല്ല, ആ സ്റ്റവ് വെക്കാൻ ആ സ്റ്റവ് ആ സ്റ്റവ് അല്ലേ വെക്ക്.
അല്ല,
വെള്ളം പൊക്കോളും.
ആ
ശരണ്യക്ക് കാണാൻ ഇതേ പറ്റുള്ളൂ, ഇതേ പറ്റുള്ളൂ.
ആ ശരണ്യക്ക് കാണാൻ ഇത് ഈ സ്റ്റവ് ഇത് ഇത് കത്തിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ.
ആ ആ
സ്റ്റവ് ഓണാക്കി വെച്ചിരിക്കുകയാണ്.
വെക്കട്ടെ.
ആ എന്നാ
ആ വെച്ചു.
ആ ആ
കുറ്റുവേ. അപ്പം ഇനി വെള്ളമൊക്കെ ചൂടായി കഴിഞ്ഞിട്ട് ഇതിൽ
ആ
നമുക്കിനി പുട്ട് വെക്കാം.
ആ ആ
അല്ല, ഇത് വേറൊരു കാര്യം ഞാൻ സംശയിച്ചു ചോദിക്കട്ടെ. ഇത് ഉണക്കക്കപ്പ പൊടിച്ചതാണ്?
പച്ചക്കപ്പ.
പച്ചക്കപ്പ.
പച്ചക്കപ്പ പൊടിച്ച് എങ്ങനെ പുട്ടിണക്കാൻ പറ്റും?
ആ പച്ചക്കപ്പ കൊണ്ട് ശരണ്യയുടെ പുതിയ പരീക്ഷണം അതാ.
പച്ചക്കപ്പ കൊണ്ട് ഞാനിതുവരെ പുട്ടിണക്കിയൊന്നും കഴിച്ചിട്ടൊന്നുമില്ല,
ആ
ആ
എനിക്കറിയാനും ഇതെങ്ങനെ?
ഇനി നമ്മൾ ഇണക്കി
ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ
ആ ഞാൻ
കഴിച്ചാ പോരെ.
ഏ
എൻ്റെ അച്ഛ പുട്ട് പുഴുങ്ങിയിട്ട് പുട്ട് റെഡിയായില്ലെങ്കിൽ കപ്പ പുഴുങ്ങിയ തിന്നുന്ന പോലെയെങ്കിലും നമുക്ക് കഴിക്കാം.
കപ്പ
എന്നാ അത് പറഞ്ഞാൽ പോരാ.
കപ്പയും
കപ്പ ഏ ആ
ഏ
അല്ല, കപ്പ ഉരച്ച്
ആ
അതൊക്കെ അച്ഛൻ വീഡിയോ കാണുക.
പിന്നെ മിക്സിയിട്ട് അടിച്ച്.
ആ
അച്ഛനില്ലാഞ്ഞോണ്ട.
ആ
ഞാനില്ല, ഞാൻ താമസിച്ചാണ്
അച്ഛൻ അച്ഛൻ
അച്ഛനില്ലായിരുന്നല്ലോ, അതാണ്.
ഉദ്ദേശിച്ച് എഴുന്നേറ്റ്. കാരണം പനിയുടെ കാരണം താമസിച്ചാണ് എഴുന്നേറ്റത്.
അതെ.
പിന്നെ ഞാൻ വാതിക്കെ വാതിൽ വിളിച്ച് പത്രം നോക്കി.
ആ എന്നാ ആ ശരണ്യ എന്നാ അതിൽ നിറച്ച്.
അന്നേരമാണ് ഇവിടെ ഇങ്ങനെ വീഡിയോ എടുക്കണ കാര്യം പറഞ്ഞത്. ആ
നിറക്കട്ടെ.
ആ
അല്ല, തേങ്ങ ഇട്.
തേങ്ങ എന്തേ? അത് തേങ്ങ അത് കൂട്ടുകാരോട് പറഞ്ഞില്ല കേട്ടാ.
ആ കൂട്ടുകാരെ പുട്ടിന് അത്യാവശ്യം പുട്ട് കപ്പ പുട്ടിന് അത്യാവശ്യം ഏ, തേങ്ങയാണ് കേട്ടോ.
ആ ആ അപ്പം അങ്ങനെ തേങ്ങ എടുത്ത് വെക്കാൻ പോവുകയാണ് അല്ലേ?
തേങ്ങ എടുത്ത് വെക്കാൻ പോ.
ആ ഇച്ചിരി അത്യാവശ്യം കൂടുതൽ തേങ്ങ ഇട്ടോ?
ആ ഇട്ടിട്ടുണ്ടല്ലോ, ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ട്.
തേങ്ങ ഇട്ടിട്ടുണ്ട്, ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്. ആ അപ്പം അങ്ങനെ ശരണ്യ അതിൻ്റെ അകത്തായിട്ട്
ഇങ്ങനെ പൊക്കി പൊക്കി ഇടുകൊള്ളു.
ആ പിടിച്ചു കൊടുക്കും.
ഉതിർത്ത് ഉതിർത്ത്
ആ
ആ വേണ്ട,
ഇട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഇടും.
അങ്ങനെ പൊക്കി പൊക്കി ഇടും.
ശരണ്യ നിറച്ചാ അതിൽ?
എന്താ നിറച്ച് അത് നമ്മൾ ഇച്ചിരി തേങ്ങ കൂടെ അതിന്റെ നടുക്ക് വെക്കാം.
ആ ഇടക്ക് ഇടക്ക് ഇടക്കിട്ട് കൊടുക്കും.
ആ ആ
നടുക്ക് അത് നമ്മൾ ഈ ഉള്ള പുട്ട് കൂടെ
ആ ആ
ആ വെള്ള
വാരി വെച്ച്
വാരി വെച്ച്
പുട്ടും കൂടിയല്ല,
പുട്ട്
കപ്പ പുട്ട്
പുട്ടിനുള്ള പൊടി.
കപ്പപ്പൊടി.
ആ കപ്പപ്പൊടി.
കപ്പ പുട്ട്.
ആ
അപ്പൊ
ഇച്ചിരി തേങ്ങായും കൂടെ വെക്ക്.
ആ ഇട്ട്.
ഇച്ചിരി തേങ്ങ കൂടെ നല്ലതായിട്ട് നമ്മൾ വെച്ചിട്ട്
ആ
ആ
അതെ.
ആ
ഉള്ള തേങ്ങ എല്ലാം കൂടെ തൂത്തുവാരി വെച്ച.
ആ തേങ്ങയാണ് കൂടുതൽ ഇടണം കേട്ടാ, ടേസ്റ്റ് ഇട്ട.
ആ ആണാണ്.
ആ
അതെ.
അപ്പൊ നമ്മൾ ഇതിന് മൂടി വെക്കും.
ആ
ആ ഇനിയിപ്പോൾ ഇത് ആവി അറിയാവുന്നില്ല.
ആ ഇതിൻ്റെ അടിയിലത്തെ ഒരു സംഭവം ഉണ്ടല്ലേ?
ദേ,
ദേ കൂട്ടുകാരെ, ദേ ഇതുമേലാണ് വെക്കണത്. അതെ, അതൊന്ന് കാണിച്ചു കൊടുത്ത്. അങ്ങണ്ട അതിലോട്ട്
പുട്ടിച്ചേ
ആ ആ ആ
കയറ്റണം. ആ ഉണ്ടാ.
ദേ,
ആ
ഇനി പുട്ട് വേകട്ടെ,
ആ പുട്ട് വേകണ വരെ
നമുക്ക് വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ചെയ്യാം.
അപ്പൊ കൂട്ടുകാരെ പ്രത്യേകം ശ്രദ്ധിക്കുന്ന എന്താ, കയ്പുള്ള കപ്പ എടുക്കല. ആദ്യമേ നമ്മൾ പൊളിച്ച് നോക്കുമ്പോ ഇച്ചിരി തിന്ന് നോക്കണം കയ്പുണ്ടോ ഇല്ലയോ എന്ന്.
ആ കയ്പുള്ള കപ്പയാകുമ്പോൾ പുട്ട് കഴിക്കും.
കഴിക്കും.
ആ അത് ആ അത് ശരിയാ.
അപ്പൊ അത് നോക്കിയിട്ടേ ചെയ്യാവുള്ളേ.
ഏ ദേ നമ്മളെ പുട്ടിന് ആവി വന്നല്ലോ.
എന്തോ നമ്മളെ പുട്ടിന് ആവി വന്നിട്ടുണ്ട്.
ആഹാ കണ്ട, നന്നായിട്ട് ആവി വരുന്നുണ്ട്. അപ്പം ആണല്ലേ?
നല്ല മണം അടിക്കുന്നുണ്ട് കപ്പയുടെ. ആ
എന്നാ നമുക്ക് പൊക്കിയാലോ അവന്?
പൊക്ക.
ആ എന്നാ പൊക്കിക്കോ.
അടുത്ത പുട്ട് വെക്കുന്നുണ്ടാ തീ കെടുത്താത്ത.
ആ അപ്പോൾ ഇന്ന് കപ്പപ്പുട്ട് തിന്നാം അല്ലേ ശരണ്യ?
കപ്പ പുട്ട് തിന്നാം. എന്തോ
വടിയൊക്കെ ആയിട്ടാണോ?
ഈ പുട്ട് കിട്ടണമെങ്കിൽ ഈ വടി വേണം, അല്ലെങ്കിൽ പുട്ട് വരത്തില്ല.
ആണോ?
ആ
എന്നാ വാ, നമുക്ക് ഡൈനിങ് ടേബിളിൽ പോയി കുത്താം.
ഇങ്ങനെ കുത്തണം, കുത്താം.
വാ ശരണ്യ, എൻ്റെ അടപ്പ് മാറ്റിയാ?
എന്തോ അതിനോടൊപ്പം പോത്തി. അപ്പൊ നമുക്ക് കുത്താം കൂട്ടുകാരെ,
ആ കുത്താം. ദേ അമ്മ കടലക്കറിയും കൊണ്ടുവന്ന് വെച്ചല്ല.
കടലക്കറി.
കുത്തട്ടെ?
ആ കുത്ത്. ദൈവമേ റെഡിയായാ.
ദൈവമേ ശരിയാവണേ.
ആ നമ്മുടെ കപ്പപ്പുട്ട് എത്രത്തോളം വിജയകരമാണെന്ന് നമുക്ക് നോക്കാം. ആഹാ, സൂപ്പർ കപ്പപ്പുട്ടാണല്ലോ. അടിപൊളി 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 കപ്പപ്പുട്ട് കിട്ടി അമ്മേ.
അടിപൊളി കപ്പ
സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്. അമ്മ ഇത് കണ്ട്.
ആ ശരണ്യേ, വിജയിച്ച് ശരണ്യ,
ആ, ഇത്
ജയിച്ച് ജയിച്ച്.
പരീക്ഷണ വിജയിച്ച്.
അപ്പൊ പുട്ടുപൊടി ആരും മേടിക്കേണ്ട കൂട്ടുകാരെ, ഇതുപോലെ കപ്പ കെട്ട്.
അച്ഛനെ വിളിച്ച് കാണിക്കാം
ആ അപ്പൊ
ഓ അമ്മയുടെ മുഖത്തൊക്കെ സന്തോഷം കണ്ട.
അപ്പൊ കൂട്ടുകാരെ ഞാൻ പറഞ്ഞ ഇതുപോലെ കപ്പ പുട്ടുപൊടി മേടിക്കണ്ട.
കേട്ടാ. കപ്പപ്പൊട്ടല്ല,
അപ്പൊ ഇങ്ങനെ കപ്പ കിട്ടണം, ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം.
അടിപൊളിയാ.
പെട്ടെന്ന് ശരിയാണ് പരിപാടിയാ.
അമ്മ ചെന്ന് അച്ഛനോട് പറഞ്ഞു, അമ്മക്ക് എന്ത് സന്തോ
എന്തൊക്കെ പറ,
ഏ
ശരണ്യനെ വന്ന് കെട്ടിപ്പിടിക്കണ്.
അല്ല ഇത് ഇതൊക്കെ ഏ
ദേ അച്ഛാ, അതെ അവിടെ ചെന്ന് നോക്കിക്കേ.
നോക്കിക്ക കപ്പപ്പൊട്ട്
ആ നല്ല അടിപൊളിയാണ്. അല്ല ഞാനിത് ഇത്ര പ്രതീക്ഷിച്ചില്ല.
അതെ അതെ അതെ, അമ്മക്ക് സന്തോഷം കൊണ്ട് ശരണ്യനെ കയ്യെ നെക്കി പിടിക്കണ്.
ഏ അല്ല അത് ഇങ്ങനെ അല്ല ഇത് നല്ല സാധനം കേട്ടാ.
അല്ലേ
കപ്പ മോശമുള്ള
നല്ല
ശരണ്യയുടെ
സാധനമല്ല ഇത്.
പോഞ്ച് പോലെ ഇരിക്കണ്ട,
എല്ലാ
ഏ
നല്ല നല്ല പോഞ്ച് പോലെ
പരീക്ഷണവും വിജയിച്ചേതായാലും.
ആ
ഇരിക്കുന്നേ.
അതെ അതെ, ഇത് ഇത് സൂപ്പറാണ് കേട്ടോ.
ഇത് സൂപ്പറായി കേട്ടാ.
ഞാൻ ഞാൻ ഓർത്ത ഞാൻ ഓർത്തേ ഞാൻ ഓർത്ത ഈ കപ്പ കപ്പ പുഴുങ്ങണ പോലെ വരുമെന്നാണ് ഞാൻ ഓർത്തത്.
അല്ല ഞാൻ ഇത് ഇച്ചിരി ഇത് കുറച്ചുകൂടി കിടക്കേണ്ടതായിരുന്നു. അല്ല ഞാൻ അല്ല ഇത് ഇത് കൊള്ളാം കേട്ടോ. ഇത് ഇത് ആര് ഇത് ആര് കാണിച്ചു കൊടുത്തത്?
കടലക്കറി ഒഴിച്ച് കാണിച്ചേര് ശരണ്യ, പൊട്ടി കാണിച്ചേര്.
ദേ ഇത് കണ്ട കൂട്ടുകാരെ, ഇത് കാണുമ്പോ അറിയാലോ ഈ കപ്പപ്പുട്ടിന്റെ എത്രത്തോളം
അമ്മ നമ്മുടെ പപ്പടം ഇരിക്കുന്നു.
ഏ
നല്ലതാണെന്ന്.
അത് കളഞ്ഞു.
ദേ ഈ പഴം കൂട്ടാൻ പറ്റിയല്ല നമ്മൾക്ക്, പഴം അരിപ്പൊടിയുള്ള പുട്ടിന്. എന്നാണ് ചേട്ടൻ താടിക്കൊക്കെ കൈ കൊടുത്തിരിക്കണേ?
കടലക്കറി.
അല്ല ഞാൻ അവിടെ പപ്പടം വെച്ചായിരുന്നു, അമ്മ എടുത്ത് കളഞ്ഞു.
പപ്പടാ?
ആ
ആഹാ, അതാണ്.
അത് ഇന്നലെ ഇടയ്ക്ക് തണുത്ത് കാണും
അതെ, തണുത്തിരുന്നു.
അപ്പൊ എൻ്റെ കൂട്ടുകാരെ, ഞങ്ങൾ കഴിക്കണ വീഡിയോ കാണിക്കുന്നില്ലെന്നാണ് പരാതി.
തണുത്ത് കാണും.
ഞാനൊന്ന് തിന്ന് നോക്കണ്ടേ?
ശരണ്യ ഒരു തുള്ളി അടത്തി. നിങ്ങൾ മൂന്ന് പേരും ഒന്ന് നോക്കിക്കേ.
ചൂട് ചൂടാണ്. അത് വേറെ ഉണ്ട്. ഇത് ഈ കപ്പപ്പൊട്ട് ചൂടാണ് എടുത്ത് വായിലോട്ട് വെക്കരുത്.
ശരണ്യ കൊച്ചിനത് ഞാൻ പൊട്ടു.
ഏ
അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല വരും. കാരണം ചൂടാണ് വെച്ചാൽ ഇത് റബ്ബർ ഇച്ചിരി പശത്ത് പോലെ
പിന്നെ
ആ നേരെ ശരണ്യ
കേട്ടാ.
പതുക്കെ.
പതുക്കെ തിന്നാ മതി, റബ്ബർ പോലെ ഇരിക്കും.
അല്ല
ഏ
ആണാ? നല്ലതാണോ?
അല്ല
അല്ല ഇത് ഇത് നല്ല പരിപാടിയാ
ആ ഇത് നല്ല പരിപാടിയാ.
കേട്ടാ.
അപ്പൊ ഞങ്ങളെല്ലാരും ഇത് കഴിക്കുന്നതാണ്.
ഇതിളക്കിയിട്ടുണ്ട് ഇതല്ല ഇതിങ്ങനെ ഇളക്കിയിട്ട് നമുക്ക് സോജുവിനും വെച്ച് കൊടുക്കണം കേട്ടാ. അവർ അവർ അവർക്ക്
ആ
ആ അവര് കഴിച്ചിട്ടില്ല.
ഇത് കണ്ടിട്ടില്ല.
കഴിച്ചിട്ടില്ല.
സോജു ആ കഴിച്ചിട്ടില്ല.
അതെ അതെ.
തേങ്ങാടെല്ലാം രുചിയുണ്ടോന്ന് പറയാം.
ആ തേങ്ങയൊക്കെ കിടക്കും നല്ല ടേസ്റ്റ് തന്നെയാണ് സാധനം.
നല്ല രുചിയുണ്ട്.
ആ, ഇത് കൊള്ളാം കേട്ടോ, ഏ, കൊള്ളാം.
അപ്പൊ കൂട്ടുകാരെ, ഇത് ഞങ്ങൾ വിജയിച്ചിരിക്കും.
അല്ല, ഇത് ഇത്ര എനിക്ക് ഞാനവിടെ ഇത് കണ- ശരണ്യ ഇത് ഇണക്കുമ്പോൾ ഞാൻ എത്രയും
ഇതില് ശരണ്യ വിജയിച്ചിരിക്കുകയാണ്.
അതെ, ശരണ്യ തന്നെയല്ലേ, നമ്മൾ മൊത്തത്തിൽ ജയിച്ചിരിക്കുക.
കണക്കൂട്ടില്ല കണക്കൂട്ടില്ല കണക്കൂട്ടില്ല
അല്ല,
അതെ,
ഏതായിരുന്നാലും.
ഞാൻ ആദ്യം ഓർത്തേ കപ്പ പുഴുങ്ങുമ്പോ ഇതിങ്ങനെ കപ്പ വെന്ത് കഴിഞ്ഞാൽ കുഴഞ്ഞു വരുമല്ലോ, എനിക്കൊന്നാണ് ഞാനും
ആ ഈ പുഴുങ്ങിയ കപ്പ പോലെ തന്നെ ഇരിക്കുമെന്നാണ് ഞാനും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
ആ, അല്ല, ഇത് ഇതിന് ഫസ്റ്റുള്ള കാരണം കപ്പ് ഇതിന്മേ കയറി പിടിക്കുമെന്നൊക്കെ എൻ്റെ മനസ്സിലുണ്ടാ ഉണ്ടായിരുന്നു.
ഉദ്ദേശിച്ച അതാണ്.
ആ ആ, ഈ പുഴുങ്ങി മറ്റേ ഈ വെള്ളം പോലെ കിടക്കുമെന്നൊക്കെയാണ് ഞാൻ ഓർത്തത്.
ഇത് ഇങ്ങനെ വരുമെന്ന് ഇപ്പൊ ഇത് കണ്ടപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. ആ,
അതിനാ നമ്മൾ വെള്ളം നെക്കി കളഞ്ഞു.
അല്ല, കൊള്ളാം.
അപ്പൊ അപ്പൊ കൂട്ടുകാരെ, ഞങ്ങളുടെ ഈ ചെറിയ
ഇത് ഇത് നല്ല ഇത് കൊള്ളാം, ഇത് കൊള്ളാം കേട്ടോ.
ചെറിയ വീഡിയോ
വീഡിയോ ഇത്ര.
ഇതാ.
ഇത്രയേ ഉള്ളൂ.
നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ കൂട്ടുകാരെ?
ഞങ്ങൾക്കും സുഖം.
അതുപോലെ നിങ്ങൾ തരുന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി. നന്ദി എങ്ങനെ പറഞ്ഞാൽ തീരുമെന്നറിയാൻ മേല.
നല്ല
കാരണം അതുപോലെ നിങ്ങൾ ഞങ്ങളെ സ്നേഹിക്കുന്നു എന്നറിഞ്ഞതിലൊക്കെ.
ഒരുപാട് സന്തോഷം.
അതെ
അപ്പൊ രാവിലത്തെ കാപ്പുടിയൊക്കെ നടക്കാൻ പോകും.
അതെ. അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയെന്ന് കരുതുന്നു.
എല്ലാവരും വിളിക്കുന്നുണ്ട്, ഒത്തിരി പേര്
അതെ, ഒത്തിരി പേര് നമ്മളെ വിളിക്കുന്നുണ്ട്.
വിളിക്കുന്നു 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 വിളിക്കുന്നു.
വൈകുന്നേരം ആകുമ്പോ വിളി
കൂട്ടുകാരെ, ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക,
അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ.
ഞങ്ങളെ കൂട്ടാക്കിയേക്കണം.
കൂട്ടാക്കണം. അപ്പൊ അടുത്ത വീഡിയോക്ക് വരുന്നവരെ ബൈ.
ആ.
ബായ്.